ഓ, നീ ഈ കുടുംബം മുടിപ്പിക്കാൻ തന്നെയാണോ ഇറങ്ങിക്കണത്? എടി പെണ്ണെ, കുളി കഴിഞ്ഞ തലയിൽ അധികം നേരം തലയുടെ ഇതിന്റെ കീഴ്പോട്ടാണ് കെട്ട് വരാൻ പാടുള്ളൂ. തലയുടെ മുകളിലേക്ക് ഇടാൻ പാടില്ല. കുടുംബം നശിച്ചു പോകും. ഇതൊന്നും അറിയില്ല നിനക്ക്? അഴിച്ചിട്. ഓ, എന്റെ പൊന്നോ. ഓ, നിനക്ക് ഞാനിവിടെ ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് കണ്ടിട്ട് പിടിക്കണില്ലല്ലേ? നിനക്കെന്നെ പെട്ടിയിലാക്കി ഇത്ര പൂതിയായിട്ടാണോ? ഓ, എടി പെണ്ണ, കാലാട്ടാൻ പാടില്ല. കാലാട്ടി പോയി അമ്മമാർക്ക് ദോഷാന്ന് പറയാ. അമ്മമാര് ചത്തുപോകും. ഓ, അതിനെങ്ങനെ എന്നെ കണ്ണെടുത്ത് കണ്ട അവൾക്ക് പിടിക്കില്ല. അപ്പൊ ഞാൻ ചത്തോട്ടെന്ന് വിചാരിച്ചെന്റെ മോള്. എടി പെണ്ണെ, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. നിനക്ക് ആരിത് വാങ്ങിച്ചെന്നേ? എടി, ലിപ്സ്റ്റിക് ഇടുന്ന പെണ്ണുങ്ങള് മറ്റേ പെണ്ണുങ്ങളാ, പൊട്ട പെണ്ണുങ്ങളാ. പൊട്ട പെണ്ണുങ്ങളെ ലിപ്സ്റ്റിക് ഇടുക. ഇനി ഓരോ പേര് ദോഷം കൂടി വരുത്തി വെച്ചാണ്ടിരും കിടിയത്. കുളി കഴിഞ്ഞിട്ട് ഇത്ര നേരായില്ലേ? ആ മുടി കെട്ടാറായില്ലേ നിനക്ക്? മുടി അഴിച്ചിട്ട് നടക്കാൻ പാടില്ല. മുടി അഴിച്ചിട്ട് നടന്ന മുടിയൊക്കെ മുടി അങ്ങോട്ട് കെട്ടി വെക്കാൻ അങ്ങോട്ട്. ഇതൊന്നും അറിയില്ല നിനക്ക്? ഒരു വക അറിയില്ലേ കൊച്ചിന്? ആ, അങ്ങട് രാവിലെ അങ്ങനെ എണീച്ചിങ്ങനെ നല്ല ഇങ്ങനെ ഇറങ്ങാക്കെ എടുക്കുക. വേറെ ഒന്നും അറിയണ്ട.
<laughs> No, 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 no. <laughs>